ഹിന്ദു മതത്തിൽ ഏകാദശി ദിവസം വളരെ പ്രാധാന്യത്തോടെ കണക്കാക്കപ്പെടുന്നു. ഈ പ്രത്യേക ദിവസത്തിൽ വിഷ്ണുവിനെ ആരാധിക്കുന്നു. ആഷാഢമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ഏകാദശി തിഥി യോഗിനി ഏകാദശിയായി ആഘോഷിക്കും. ഈ ഏകാദശി പാപപരിഹാരത്തിന് ഉത്തമ ദിനമായി കണക്കാക്കപ്പെടുന്നു. ഈ ദിവസം ശ്രീഹരിയെ ആരാധിക്കുന്നതിലൂടെ ഭക്തർക്ക് എല്ലാതരം പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. യോഗിനി ഏകാദശി ദിനത്തിൽ വ്രതമനുഷ്ഠിച്ചാൽ ജീവിതത്തിൽ അഭിവൃദ്ധി സുനിശ്ചിതമാണ്. ഈ വിശേഷ ദിനത്തിൽ വ്രതം അനുഷ്ഠിക്കുകയും ആരാധിക്കുകയും ചെയ്താൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന പാപങ്ങളെല്ലാം നശിക്കുമെന്നും പുണ്യം ലഭിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഈ പ്രത്യേക ദിവസത്തിൽ ആരാധനയ്ക്കൊപ്പം ഒരു വ്യക്തി ചില പരിഹാരങ്ങളും ചെയ്യണം. അതിലൂടെ നിങ്ങളുടെ ജീവിതം സന്തുഷ്ടകരവും സമൃദ്ധി നിറഞ്ഞതുമായി മാറുന്നതായിരിക്കും. യോഗിനി ഏകാദശി നാളിൽ ചെയ്യേണ്ട ചില പരിഹാരങ്ങൾ ഇങ്ങനെയാണ്. വൈഷ്ണവ കവചം ചൊല്ലുക. യോഗിനി ഏകാദശി ദിനത്തിൽ മഹാവിഷ്ണുവിന് മഞ്ഞ വസ്ത്രങ്ങളോ മഞ്ഞ പൂക്കളോ സമർപ്പിക്കുക. ഇത് മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം നേടിത്തരുന്നതായിരിക്കും. ഈ ദിവസം വിഷ്ണുവിൻ്റെ വൈഷ്ണവ കവചം 21 തവണയെങ്കിലും പാരായണം ചെയ്യണം. ഈ പ്രതിവിധിയിലൂടെ നെഗറ്റീവ് ശക്തികളുടെ പിടിയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ ലഭിക്കും. ആൽമര ആരാധന. യോഗിനി ഏകാദശി നാളിൽ ആൽമരത്തിൻ്റെ ചുവട്ടിൽ നെയ്വിളക്ക് തെളിയിക്കുക. ഇതോടെ വീട്ടിൽ സന്തോഷവും ഐശ്വര്യവും നിലനിൽക്കും. ഈ ദിവസം ലക്ഷ്മിയെ ആരാധിക്കുകയും വീട്ടിൽ ശംഖ് സ്ഥാപിക്കുകയും ചെയ്യുക. ഈ പ്രതിവിധി കൊണ്ട് വീട്ടിൽ പുരോഗതി ഉണ്ടാവുകയും പോസിറ്റിവിറ്റി വരികയും ചെയ്യും. ശംഖ് ആരാധിക്കുക. ഈ ദിവസം കുളിക്കുന്ന വെള്ളത്തിൽ നെല്ലിക്ക നീര് കലർത്തി കുളിക്കുക. ഇങ്ങനെ ചെയ്താൽ വാസ്തുദോഷം, ഗ്രഹദോഷം, ആന്തരിക ദോഷങ്ങൾ എന്നിവ ഇല്ലാതാകും. യോഗിനി ഏകാദശി നാളിൽ ശംഖിൽ വെള്ളം നിറച്ച് പൂജാമുറിയിൽ വെക്കുക. ഈ പ്രതിവിധി ചെയ്യുന്നതിലൂടെ വീട്ടിൽ പണത്തിന് ഒരു കുറവും ഉണ്ടാവുകയില്ല. നാണയ സമർപ്പണം. യോഗിനി ഏകാദശി ദിനത്തിൽ ലക്ഷ്മി ദേവിക്ക് പായസം സമർപ്പിക്കുക. ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുകയും നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി നേടുകയും ചെയ്യും. ഈ ദിവസം വിഷ്ണുവിന് 5, 11 അല്ലെങ്കിൽ 21 നാണയങ്ങൾ സമർപ്പിക്കുക. ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ സമ്പത്ത് വർദ്ധിക്കുകയും ഐശ്വര്യ നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അരി സമർപ്പിക്കുക. ഈ ദിവസം മഹാവിഷ്ണുവിനും ലക്ഷ്മി ദേവിക്കും അരി സമർപ്പിക്കുക. അരി വഴിപാട് കഴിച്ചാൽ വീട്ടിലെ എല്ലാ തടസ്സങ്ങളും നീങ്ങുന്നതായിരിക്കും. ഗംഗാജലം. യോഗിനി ഏകാദശി ദിനത്തിൽ വീട്ടിൽ ഗംഗാജലം തെളിക്കുക. കഴിയുമെങ്കിൽ നിങ്ങൾ ഗംഗാജലം കലർത്തിയ വെള്ളത്തിൽ സ്നാനം ചെയ്യണം. യോഗിനി ഏകാദശി ദിനത്തിൽ ഗംഗയിൽ കുളിക്കുകയോ ഗംഗാജലം തെളിക്കുകയോ ചെയ്യുന്നത് പാപങ്ങളിൽ നിന്ന് മോചനം നൽകുന്നു.
ഇന്നേ ദിവസം പൂജ കഴിഞ്ഞ് 7 കായം കത്തിച്ച് അതിൻ്റെ പുക വീട് മുഴുവൻ പരത്തുക. ഇത് വീടിൻ്റെ വാസ്തുദോഷങ്ങൾ അകറ്റുകയും വീട്ടിൽ നിന്ന് നെഗറ്റിവിറ്റിയെ പുറംതള്ളുകയും ചെയ്യുന്നു. സാമ്പത്തിക പ്രതിസന്ധി നീക്കാൻ. നിങ്ങൾ സാമ്പത്തിക ഞെരുക്കത്താൽ വിഷമിക്കുന്നുണ്ടെങ്കിൽ യോഗിനി ഏകാദശി നാളിൽ മഹാവിഷ്ണുവിനും ലക്ഷ്മി ദേവിക്കും ഒരു കായം സമർപ്പിച്ച് സന്തോഷത്തിനും ഐശ്വര്യത്തിനും സമ്പത്തിനും വർധനവിനും വേണ്ടി പ്രാർത്ഥിക്കുക. ഈ പ്രതിവിധിയിലൂടെ പണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇല്ലാതാകും. കണ്ണേറകറ്റാൻ. വീട്ടിൽ ആർക്കെങ്കിലും കണ്ണേറ് ബാധിച്ചിട്ടുണ്ടെങ്കിൽ യോഗിനി ഏകാദശി നാളിൽ 7 കായം, ഒരു സ്പൂൺ ഉപ്പ് എന്നിവ എടുത്ത് ബാധിച്ചയാളുടെ തലയിൽ വെച്ച് 7 തവണ തിരിക്കുക. കായവും ഉപ്പും ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വയ്ക്കുക. രാത്രിയിൽ നിങ്ങൾ പതിവായി ദുസ്വപ്നം കാണുന്നുവെങ്കിൽ രാത്രി ഉറങ്ങുന്നതിന് മുൻപ് തലാണയ്ക്കടിയിൽ ഒരു കായം വയ്ക്കുക. ഈ പ്രതിവിധി ചെയ്യുന്നതിലൂടെ ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നതായിരിക്കും.